Salam. Mohanlal നായകനായി എത്തിയ ദേവദൂതൻ റീ റിലീസിലൂടെ എത്തുമ്പോൾ ഇന്ന് പത്താം ദിനത്തിലേക്ക് കടക്കുകയാണ്. സർവകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. വെള്ളിയാഴ്ച സിനിമയുടേതായി വന്നത് മുന്നൂറ്റി അൻപത്തിരണ്ടോളം ഷോകളാണെങ്കിൽ ശനിയാഴ്ച വന്നത് മുന്നൂറ്റി അറുപത്തിനാലോളം ഷോകളാണ്. ഒരു സിനിമ റിലീസ് ചെയ്തിട്ട് ഷോ കൗണ്ടുകൾ കൂടുന്നത് അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ആദ്യ ദിനത്തിൽ വെറും നൂറ് ഷോകളിൽ തുടങ്ങി അൻപത് തിയേറ്ററുകളിൽ മാത്രമായി വന്ന അല്ലെങ്കിൽ അൻപത് ഷോകളിൽ തുടങ്ങിയ സിനിമ അന്ന് വൈകുന്നേരത്തേക്ക് നൂറ് ഷോകൾ കടക്കുന്നു. ഇന്ന് പത്താം ദിവസം എത്തുമ്പോൾ നാനൂറിന് മുകളിലുള്ള ഷോ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒൻപതാം ദിവസം മുന്നൂറ്റി അറുപത്തിനാല് ഷോകളായിരുന്നു. ശനിയാഴ്ച കളക്ഷനായി വന്നത് ട്രാക്കേഴ്സ് മുഖാന്തരം മുപ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ, അതായത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ ശനിയാഴ്ച വന്നത്. ഞായറാഴ്ച മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തി ഒൻപത് ശതമാനം വർധനവാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും പല പ്രാവശ്യം ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ ഇടണമെന്ന് വിചാരിച്ചതാണ്, ഏത് ട്രാക്കറാണ് എന്നുള്ള അതൊന്നും പുറത്തേക്ക് വിടുന്നില്ലെങ്കിലും ട്രാക്കിംഗ് തന്നിരിക്കുന്ന ഡാറ്റ നിങ്ങൾക്ക് തരാം. അതിനകത്തിൽ നമ്മൾ ഏത് വീഡിയോ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏത് നടൻ്റെ വീഡിയോ ചെയ്യുമ്പോഴും ഈ ഒരു ഇവരെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്, പ്രമുഖമായിട്ടുള്ള ട്രാക്കേഴ്സ് തന്നെയാണ്. അവിടെ ഇന്നത്തെ കളക്ഷൻ അവർ ഇതുവരെ പറഞ്ഞിരിക്കുന്നത് എഴുപത്തിരണ്ട് ഷോകളിൽ നിന്ന് പതിനഞ്ച് ശതമാനത്തിനടുത്ത് ഒക്യുപ്പൻസിയിൽ നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ, അതായത് അഞ്ച് ലക്ഷം തൊടാൻ പോകുന്നു, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ് ലഭ്യമായിരിക്കുന്നത്. പ്രൊജക്റ്റഡ് എമൗണ്ടായിട്ട് അല്ലെങ്കിൽ ഫൈനൽ ഗ്രോസ് ആയിട്ട് അവർ പറയുന്നത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയായിരിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ അതിൻ്റെ മുകളിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ നാൽപ്പത്തി അഞ്ച് അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയ്ക്ക് വരാൻ പോകുന്നത്. അതായത് ശനി ഞായർ കൊണ്ട് മാത്രമായി സിനിമ ഒരു കോടിക്ക് അടുത്തേക്ക് അല്ലെങ്കിൽ ഒരു കോടിയിലേക്ക് എത്തും എന്നുള്ള. വെള്ളി ശനി ഞായർ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഒന്നേകാൽ കോടിക്കടുത്ത് അല്ലെങ്കിൽ ഒരു കോടിക്ക് മുകളിലേക്ക് സിനിമയുടെ ഓൾറെഡി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ട്രാക്കേഴ്സ് മുഖാന്തരം മാത്രമായി ഇതുവരെ ലഭ്യമായ കണക്കുകൾ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഗ്രോസ് കളക്ഷൻ മൂന്ന് കോടിയും കടന്നു എന്നുള്ളത് പൂർണ്ണമായും വിശ്വസിക്കാം എന്നുള്ള ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മോഹൻലാൽ നായകനായി വന്ന ഈ ഒരു സിനിമ രണ്ടായിരത്തിൽ ഒരു വമ്പൻ പരാജയമായിരുന്നുവെങ്കിൽ ഇന്ന് ഏറ്റവും വലിയ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസിലേക്ക് സിനിമ എത്തുകയാണ്. നമുക്ക് നോക്കേണ്ടത് ഇന്നത്തെ റീ റിലീസിൻ്റെയൊക്കെ എമൗണ്ട് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറഞ്ഞ ഒരു കോടി ഒന്നര കോടിക്ക് താഴെയാണ് സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റായിട്ട് റീ റിലീസിന് വന്നിരിക്കുക. ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ സിനിമ ഓൾറെഡി പ്രോഫിറ്റ് ബുക്കിംഗായി വേൾഡ് വൈഡായിട്ട് തന്നെ സിനിമയ്ക്ക് മികച്ച രീതിയിലുള്ള അഭിപ്രായം നേടുന്നു. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ അത്ഭുതവും അതേപോലെ തന്നെ ഏറ്റവും വലിയ ക്രെഡിറ്റും പറയേണ്ടത് നമുക്ക് ഈ ഒരു സിനിമ പ്രദർശനത്തിനെത്തിച്ച ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് വേണ്ടി തന്നെയാണ്. വേറെ ഒന്നുമല്ല, സിയാദ് കോക്കറിൻ്റെ ആ ഒരു കരുത്ത് അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃശ്യ ദാർഢ്യം ധാർഷ്ട്യം എന്ന് തന്നെ പറയാം. ആ അതിലൂടെ തന്നെയാണ് നമുക്ക് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. അതായത് വമ്പൻ പരാജയമായിരുന്ന ഒരു സിനിമ ഇവിടെ റീ റിലീസ് ചെയ്യണമെങ്കിൽ അതിന് സാമാന്യമായ ധൈര്യം തന്നെ വേണം എന്നുള്ളതാണ്.
ഇവിടെ ആ ഒരു കാര്യത്തിൽ നമുക്ക് കാര്യങ്ങൾ എടുത്തു പറയാനുള്ളത്, വമ്പൻ വിജയത്തിലൂടെ വന്ന സിനിമയല്ല, സിബി മലയിലിൻ്റെ ഡയറക്ഷനിൽ വന്ന മികച്ച സിനിമയാണ്. പക്ഷേ അന്ന് പരാജയപ്പെട്ടു. ഇതിലും മികച്ച സിനിമകളുണ്ടായിരുന്നു സിയാദ് കോക്കറിൻ്റെ കയ്യിലെങ്കിലും അദ്ദേഹം ഈ സിനിമ തന്നെ സെലക്ട് ചെയ്തതിൽ ഒരു അത്ഭുതം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു ഒരു ഷോ കൊണ്ട് ഈ സിനിമ തീരുമോ അല്ലെങ്കിൽ അത്രയും ആളുകളെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരു പക്ഷേ ഈ സിനിമ നൂറ് ദിവസം ഓടിയാലും ഇപ്പോൾ അത്ഭുതം തോന്നുന്നില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഒമ്പതാം ദിവസവും പത്താം ദിവസവും നിന്ന് മാത്രമായി സിനിമ ഒരു കോടിക്കടുത്ത് നേടുക എന്ന് പറയുമ്പോൾ ഇന്ന് റിലീസ് സിനിമകൾക്ക് പോലും കഴിയാത്ത ഒരു കാര്യമാണ്. ഇതുവരെ സിനിമ കണ്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിന് മുകളിലുള്ള ആളുകളാണ്. രണ്ട് കോടി ഇരുപത്തി എട്ട് ലക്ഷം രൂപയോളം ട്രാക്കേഴ്സ് പറയുമ്പോൾ സിനിമ മൂന്ന് കോടിയും കടന്ന് വിദേശ വിദേശത്തു നിന്നുള്ള കളക്ഷനും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ മൂന്നര കോടിക്കടുത്തുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം. അടുത്ത വീഡിയോ അപ്ഡേറ്റുമായിട്ട് നമ്മുടെ വീഡിയോ സിസ്റ്റമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.